അപ്പോൾ അരി കുതിർത്തില്ലെങ്കിലും പുട്ടുപൊടിയൊന്നും ഇല്ലെങ്കിലും നമുക്കൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഉണ്ടാക്കാം. വളരെ എളുപ്പമാണ്. ഇഷ്ടപ്പെട്ട ഇപ്പം തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇതിലും എളുപ്പത്തിൽ ഇനിയൊരു Neypathal ഉണ്ടാക്കാൻ പറ്റില്ല. നല്ല സോഫ്റ്റായിട്ടുള്ള അടിപൊളി പൂരി പോലിരിക്കുന്ന നെയ്പത്തലാണ്. 1 കപ്പ് റവയിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് 1 കപ്പ് തിളച്ച വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കിയിട്ട് 10 മിനിറ്റ് മൂടി വെക്കാം. ഇനി അരക്കപ്പ് തേങ്ങയിലേക്ക് 5-6 ചുവന്നുള്ളി, 1 ടീസ്പൂൺ ചെറിയ ജീരകവും ഒന്ന് അരച്ചത് നമുക്ക് ദാ ഇതൊന്ന് ഈ മാവ് ഇളക്കിയിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചു കൊടുക്കാം. ഇനി ഞാൻ വീണ്ടും ഒരു 10 മിനിറ്റ് വെച്ച് കൊടുക്കുകയാണ്. ഒരു പ്ലാസ്റ്റിക് കവറിൽ ഇതുപോലെ ഓയിലൊന്ന് തടവിയ ശേഷം ഉരുളകൾ ഇതിലേക്ക് വെച്ച ശേഷം ഒരു പ്ലേറ്റ് കൊണ്ടൊന്ന് അമർത്തി കൊടുക്കുകയാണ്. അത് ഇത്രയും മതിയാവും കേട്ടോ. വലിപ്പവും കനവും ഒക്കെ ഈ ഒരു രീതിയിലെടുക്കണം. നല്ല തിളച്ച എണ്ണയിലേക്ക് വേണം നമ്മൾ ഈ മാവ് ഇട്ടിട്ട് ദാ ഇതുപോലെ പൊങ്ങി വരുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പം ഇത് മാവിട്ട ശേഷം നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കണം. ദാ സ്വർണ്ണ നിറമാകുമ്പോൾ എടുക്കുമ്പോൾ നമ്മളുടെ നെയ്പത്തൽ റെഡി.